ഒൻപതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച ബന്ധുവിനെതിരെ കേസ്. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരനെതിരെയാണ് ചെറുപുഴ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതി ഒളിവിലാണ്. പ്രതിയുടെ വീട്ടിൽ നിന്ന് സ്കൂളിൽ പഠിക്കുകയായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുടെ പിതാവ് കച്ചവടാർത്ഥം ദൂരെ ആയിരുന്നു താമസിച്ചിരുന്നത്. തുടർന്നാണ് രണ്ടു മക്കളും മാതാവും സഹോദരിയുടെ വീട്ടിൽ താമസമായത്. ചെറിയ കുട്ടിയും മാതാവും പുറത്തു പോകുന്ന സമയത്തായിരുന്നുവത്രേ പീഡനം. പെൺകുട്ടിയുടെ മാതാവും ചെറിയ കുട്ടിയും ഭർത്താവിന്റെ അടുത്ത് സ്ഥിരമായി താമസിക്കാൻ പോകാൻ തീരുമാനിക്കുകയും പെൺകുട്ടിയോട് പത്താം ക്ലാസ് കഴിയുന്നതുവരെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മടി കാണിക്കുകയും എസ് പി സി കേഡറ്റായ കുട്ടി എസ് പി സി ടീച്ചറോട് കാര്യം പറയുകയും ചെയ്തു. സംഭവം ടീച്ചർ ചൈൽഡ് ലൈനിലും പോലീസിലും അറിയിക്കുകയായിരുന്നു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ? ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ: ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.